എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മൽക്കിസദേക്കിൻ്റെ ക്രമത്തെക്കുറിച്ചും അഹറോൻ്റെ ക്രമത്തെക്കുറിച്ചും നാം പഠിച്ചു. ഇന്ന് പുരോഹിതന്മാർ ധരിക്കുന്ന അംശവസ്ത്രങ്ങളെക്കുറിച്ചും അതിൻ്റെ ധാരണത്തെക്കുറിച്ചും നമുക്ക് ചിന്തിക്കാം. പ്രാർത്ഥനാപൂർവം എല്ലാവരും ശ്രദ്ധിച്ചാലും. പഴയ നിയമകാലത്ത് പുരോഹിതന്മാർ ധരിച്ചിരുന്ന അംശവസ്ത്രങ്ങളുടെ പിന്തുടർച്ചയായി വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിന് മുമ്പ് പട്ടക്കാരൻ അംശവസ്ത്രങ്ങൾ ധരിക്കുന്നു. പുറപ്പാട് പുസ്തകത്തിൻ്റെ 28-ാമത്തെ അധ്യായത്തിൻ്റെ 2 മുതൽ 43 വരെയുള്ള വേദഭാഗവും ലേവ്യ പുസ്തകം 8-ാം അധ്യായത്തിൻ്റെ ആദ്യത്തെ 36 വാക്യങ്ങൾ പരിശോധിച്ചാൽ ഈ പിന്തുടർച്ചയെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ഒരു ധാരണ ലഭിക്കും. യഹോവയുടെ മഹത്വത്തിൻ്റെയും വിശുദ്ധിയുടെയും അടയാളമായി ഭംഗിയുള്ള അങ്കികൾ ആണ് പുരോഹിതന്മാർ ധരിക്കുന്നത്. രാജാതി രാജാവായ കർത്താവിൻ്റെ ശുശ്രൂഷ നടത്തുന്ന പുരോഹിതന്മാർ രാജവംശത്തിൽപ്പെടുന്നവരാണ്. രാജകീയ വസ്ത്രങ്ങൾ ധരിച്ച് കർത്താവിൻ്റെ മഹിമ ഇവർ വെളിവാക്കുന്നു. സാത്താനുമായുള്ള നിരന്തരമായ യുദ്ധത്തിനു വേണ്ടി ധരിക്കുന്ന പടയങ്കിയാണ് ഇവ എന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നു. സാത്താനുമായുള്ള പോരാട്ടത്തിൽ സർവ ആയുധങ്ങളും ധരിച്ചുകൊള്ളുക എന്ന് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ എഫീസ്യർക്ക് എഴുതിയ ലേഖനം 6-ാമത്തെ അധ്യായത്തിൻ്റെ 11 മുതൽ 17 വരെയുള്ള വചനഭാഗത്ത് പറഞ്ഞിരിക്കുന്നത് വിശ്വാസത്തിലുള്ള ആരാധനയെ പറ്റിയാണെന്ന് ഈ സമയത്ത് നാം ഓർക്കുന്നത് നല്ലതാണ്. പുരോഹിതൻ്റെ അംശവസ്ത്രങ്ങൾ അത്തരം വിശ്വാസത്തെ ആണ് വാസ്തവത്തിൽ പ്രതിനിധാനം ചെയ്യുന്നത്. പട്ടക്കാരൻ്റെ പൗരോഹിത്യ വേഷങ്ങൾ നമുക്ക് ഓരോന്നായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആദ്യം കറുത്ത കുപ്പായമാണ്.
നമുക്കറിയാം, സുറിയാനി സഭയുടെ പാരമ്പര്യത്തിൽ പുരോഹിതൻ്റെ ഔദ്യോഗിക വസ്ത്രം എന്ന് പറയുന്നത് കറുത്ത കുപ്പായവും തൊപ്പിയുമാണ്, അല്ലാതെ വെളുത്ത കുപ്പായമല്ല എന്ന് നമ്മൾ തിരിച്ചറിയുക. ദുഃഖത്തിൻ്റെ അടയാളമാണ് കറുപ്പ്. ത്യാഗത്തിൻ്റെയും ലൗകിക ചിന്തകളിൽ നിന്നുള്ള വേർപാടിനെയും ഈ കറുപ്പ് സൂചിപ്പിക്കുന്നു. ആദിപിതാക്കളുടെ പാപത്താൽ ഉണ്ടായ മനുഷ്യൻ്റെ വീഴ്ചയെ സത്യത്തിൽ ഈ കറുപ്പ് സൂചിപ്പിക്കുന്നുണ്ട്. ഇത് പുരോഹിതൻ്റെ ഔദ്യോഗിക വിശുദ്ധ കൂദാശ നിർവഹിക്കുമ്പോഴും ആരാധനയുടെ ഘട്ടങ്ങളിലും പ്രത്യേകിച്ച് പ്രാർത്ഥനാ വേളകളിലും പുരോഹിതൻ കറുത്ത കുപ്പായം ധരിക്കുന്നു. സുറിയാനി നാട്ടിൽ അവിടെ സർവ്വസാധാരണമായി വൈദികർ ഉപയോഗിക്കുന്നത് കറുത്ത നിറമുള്ള വസ്ത്രമാണെന്ന് കൂടി നാം മനസ്സിലാക്കുക. രണ്ടാമത് വെള്ളക്കുപ്പായമാണ്. ആദാമ്യ പാപത്തിൽ നിന്നുള്ള വീണ്ടെടുപ്പിനെ വെള്ളക്കുപ്പായം പ്രതിനിധീകരിക്കുന്നു. ഇത് വെടിപ്പിൻ്റെയും വിശുദ്ധിയുടെയും വസ്ത്രമാണ്. വെളിപ്പാട് പുസ്തകം 3-ാമത്തെ അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യം, 7-ാമത്തെ അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യമൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്കത് സ്ഥിരീകരിക്കാനായിട്ട് സാധിക്കുന്നു. നമ്മുടെ കർത്താവ് രക്ഷിതാവുമെന്ന യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ ക്ഷണിക്കപ്പെട്ട അതിഥികളായി കല്യാണ വസ്ത്രം ധരിച്ചവരാണ് നാം എന്ന് ഓർക്കുന്നത് നല്ലതാണ്. സുവിശേഷങ്ങൾ പരിശോധിക്കുമ്പോൾ വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാകരമായ സുവിശേഷം 22-ാമത്തെ അധ്യായത്തിൻ്റെ 11 മുതൽ 13 വരെയുള്ള ഭാഗം നാം ഇതോട് ചേർത്ത് വായിച്ചാൽ ഈ കല്യാണ വസ്ത്രത്തെക്കുറിച്ച് നമുക്ക് നന്നായി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് ചിന്തിക്കാം. പരമകാരുണ്യവാനായ കർത്താവ് തൻ്റെ അദൃശ്യമായ കരങ്ങളിൽ നമ്മെ നമുക്കുള്ള സകലത്തെയും വഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? നീയൊരു നാളും പതറുകയില്ല.